ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഗോവയ്ക്ക് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ഉപ്പേരിയാട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിൽ എന്നിട്ടെന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി അത് നന്നായി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ നന്നായി ചതച്ചിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ഇതൊന്ന് വഴറ്റിയിട്ട് ഒന്ന് ചെറുതായി ഒന്ന് വഴന്ന് വന്ന ശേഷം നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് തൊട്ടോളൂ. ഇതൊന്ന് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നമുക്ക് ചോറിനോ ചപ്പാത്തിക്കോ എന്തിന് വേണമെങ്കിലും നമുക്ക് ഇത് കഴിക്കാം. അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉപ്പേരി ഗോവയ്ക്ക് ഇതുപോലെ വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഉപ്പേരിയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതും ഒന്നും കൂടെ ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് ചെറുതായി ഉടയുന്ന വരയ്ക്ക് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളിയും ചുവന്നുള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി, അതായത് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത്ര അളവൊന്നൊന്നുമില്ല, നമ്മൾക്കിപ്പോൾ അറിയാമല്ലോ എരിവൊക്കെ എത്ര വേണമെന്ന്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു തുണ്ട് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അതിൻ്റെ പച്ചമണം മാറി കിട്ടണ വരയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിൽ ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയി. എന്നിട്ട് എന്ന് വെച്ചാൽ ഉപ്പ്, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക ഗോവയ്ക്കിലേക്ക്. എന്നിട്ട് പിന്നെ നമുക്ക് ഗോവയ്ക്ക ഇട്ട് കഴിഞ്ഞ ശേഷം പിന്നെ വേണമെന്ന് വെച്ചാൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമുള്ള ഒരു ഉപ്പിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഗോവയ്ക്കയുടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതെല്ലാം കൂടെ നന്നായി ഒന്നത് മിക്സ് ചെയ്ത് കൊടുക്കുക.
ശരിക്കും പറഞ്ഞാൽ കോവയ്ക്ക നമുക്ക് ഇങ്ങനെ വെറുതെ കുത്തി കാച്ചി എടുക്കണേക്കാളൊക്കെ ടേസ്റ്റ് വരുന്നത് ഇതേപോലെ വെച്ചെടുക്കുമ്പോഴാണ്. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ അല്ലെങ്കിൽ അത് അടി പിടിച്ച് പോകുമല്ലോ. നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഉപ്പേരി. ഇത് നമുക്ക് ചോറിനോ അല്ലെങ്കിൽ ചപ്പാത്തിക്കോ എങ്ങനെ വേണേലും നമുക്ക് കൂട്ടാം. നല്ല മണമൊക്കെ ഉണ്ട്, നല്ല മസാലയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ. എന്നിട്ട് ഇഷ്ടമായിന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം എങ്ങനെയുണ്ട് ഉപ്പേരി? നല്ല അടിപൊളിയായില്ലേ? അത് കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തന്നെ കൂട്ടി തന്നെ നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, by.